നമസ്കാരം, jyothir Tech Vision ഇലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് കർക്കിടക കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിലെ നക്ഷത്രഫലങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. കർക്കിടകക്കൂറിലെ നക്ഷത്രങ്ങളാണ് പുണർദത്തിൻ്റെ അവസാന പാദവും പൂയവും ആയില്യവും. ഫലചിന്തനത്തിലേക്ക് കടക്കും മുമ്പ് നമുക്ക് ആദ്യം ഈ മാസത്തിലെ ഇവരുടെ ഗ്രഹനില പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ രാശ്യാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ രണ്ടേകാൽ ദിവസം കൊണ്ട് ഒരു രാശി പിന്നിടുന്നത് കാരണം മാസഫലം പറയുമ്പോൾ ചന്ദ്രനെ പരിഗണിക്കാറില്ല. ഇവരുടെ രണ്ടാം ഭാവാധിപനാണ് സൂര്യൻ. ഈ സൂര്യൻ ഈ മാസം പതിമൂന്നാം തീയതി പുലർച്ചെ നാല് മണി എട്ട് മിനിറ്റ് വരെ മകരം രാശിയിൽ സഞ്ചരിക്കുന്നു. അത് കഴിഞ്ഞാൽ അഷ്ടമഭാവമായ കുംഭം രാശിയിലേക്ക് വരുന്നു. മൂന്നും പന്ത്രണ്ടും ഭാവാധിപനായ ബുധൻ മൂന്നാം തീയതി അഷ്ടമരാശിയായ കുംഭത്തിൽ വരുന്നു. ബുധന് ഒൻപതാം തീയതി വരെ മൗഢ്യമുണ്ട്. നാലും പതിനൊന്നും ഭാവാധിപനായ ശുക്രൻ ആറാം തീയതി വരെ മകരം രാശിയിൽ സഞ്ചരിച്ചിട്ട് ആറാം തീയതി കുംഭം രാശിയിലേക്ക് പോകുന്നു. ഫെബ്രുവരി പതിനാറ് വരെ ശുക്രന് മൗഢ്യമാണ്. അഞ്ചും പത്തും ഭാവാധിപനായ ചൊവ്വ ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പതിനൊന്ന് അൻപത് വരെ ഏഴാം ഭാവമായ മകരത്തിൽ സഞ്ചരിക്കുന്നു. പിന്നീട് അഷ്ടമരാശിയായ കുംഭത്തിലേക്ക് വരുന്നു. ഈ മാസം മുഴുവനും ചൊവ്വയ്ക്ക് മൗഢ്യമുണ്ട്. ആറും ഒൻപതും ഭാവാധിപനായ വ്യാഴം പന്ത്രണ്ടാം ഭാവമായ മിഥുനം രാശിയിൽ വക്രത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഏഴും എട്ടും ഭാവാധിപനായ ശനി ഒൻപതാം ഭാവമായ മീനം രാശിയിലും സഞ്ചരിക്കുന്നു. രാഹു അഷ്ടമത്തിലും കേതു രണ്ടാം ഭാവത്തിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഗ്രഹനില പ്രകാരം ഈ കൂറുകാർക്ക് ഈ ഒരു മാസക്കാലം എന്തൊക്കെ ഫലങ്ങളായിരിക്കും ഉണ്ടാകുക എന്ന് നമുക്ക് വിശകലനം ചെയ്ത് നോക്കാം. രണ്ടാം ഭാവാധിപനായ സൂര്യൻ പതിമൂന്നാം തീയതി വരെ ഏഴാം ഭാവമായ മകരം രാശിയിലും അതിനുശേഷം എട്ടാം ഭാവമായ കുംഭം രാശിയിലും സഞ്ചരിക്കുന്നു. ഈ രണ്ട് ഭാവങ്ങളും സൂര്യന് അനുകൂലമായ ഭാവങ്ങളല്ല. സൂര്യൻ നമ്മുടെ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ധാരാളം യാത്രകൾ ചെയ്യാനിടവരും. രോഗങ്ങളും ഉണ്ടാകും, പ്രത്യേകിച്ചും ഉദര സംബന്ധമായ രോഗങ്ങൾ. മാത്രമല്ല, ഏഴാം ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ജീവിത പങ്കാളിയുമായിട്ടോ ബിസിനസ് പാർട്ട്ണർമാരുമായിട്ടോ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനും ഇടയാകും. പതിമൂന്നാം തീയതി സൂര്യൻ അഷ്ടമരാശിയിൽ വരുമ്പോഴും സ്ഥിതിഗതികൾക്ക് വലിയ മാറ്റമുണ്ടാകുന്നില്ല. സാമ്പത്തികമായ നഷ്ടങ്ങളും മനസ്സിലകാരണമായ ഒരു ഭയവും അഷ്ടമത്തിൽ വരുന്ന സൂര്യൻ നിങ്ങൾക്ക് തരുന്നതാണ്. ഭാവാധിപത്യം കൊണ്ടും സൂര്യൻ ഏഴിൽ സഞ്ചരിക്കുമ്പോൾ അത്ര നല്ല ഫലങ്ങൾ പറയാൻ സാധിക്കുന്നില്ല. എന്നാൽ അഷ്ടമത്തിൽ വരുമ്പോൾ പെട്ടെന്നുള്ള ഭൂമിലാഭവും ലോട്ടറി, ചിട്ടി മുതലായവയിൽ നിന്നും അപ്രതീക്ഷിതമായ ഒരു ധനലാഭവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ സൂര്യൻ സഞ്ചരിക്കുന്ന മകരം രാശിയും കുംഭം രാശിയും സൂര്യന്റെ ശത്രുവായ ശനിയുടെ രാശിയുമാണ്. മാത്രമല്ല, പതിമൂന്നാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ വരുമ്പോൾ നമ്മുടെ അഷ്ടമഭാവത്തിൽ ഒരു ഗ്രഹണയോഗം സംഭവിക്കുകയാണ്. ഇത് രോഗങ്ങളും ആപത്തുകളും വന്നു ചേരാനിടയാക്കിയേക്കാം. നിങ്ങൾക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശയും അപകാരവും മോശമാണെങ്കിൽ ശിവക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. ഭഗവാനെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുക. മഹാദേവന് കൂവളയില കൊണ്ട് അർച്ചന ചെയ്യുന്നത് നമ്മെ ബാധിച്ചിരിക്കുന്ന ഭയവും ആപത്തും ഒഴിഞ്ഞു പോകാൻ സഹായിക്കുന്നതാണ്. കഴിയുമെങ്കിൽ ജന്മനക്ഷത്രത്തിന് ഒരു മൃത്യുഞ്ജയ ഹോമത്തിനും കൊടുക്കുക. ഇത് അപകടങ്ങളിൽ നിന്നും അത്യാപത്തുകളിൽ നിന്നുമെല്ലാം നമ്മെ കാത്തുരക്ഷിക്കുന്നതാണ്.
മൂന്നും പന്ത്രണ്ടും ഭാവാധിപനായ ബുധൻ മൂന്നാം തീയതി വരെ മകരത്തിൽ സഞ്ചരിച്ചിട്ട് മൂന്നാം തീയതി അഷ്ടമക്കൂറായ കുംഭം രാശിയിലേക്ക് വരുന്നു. അഷ്ടമം ഒരു മോശം ഭാവമാണെങ്കിലും ബുധനെ സംബന്ധിച്ച് നമ്മുടെ അഷ്ടമഭാവം വളരെ നല്ലതാണ്. ബുധൻ അഷ്ടമരാശിയിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് സന്താന സുഖവും പല വിധത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങളും നമ്മൾ ഇറങ്ങി പുറപ്പെടുന്ന കാര്യങ്ങളിൽ വിജയവും തരുന്നതാണ്. ഭാവാധിപത്യം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ സർക്കാരിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളിൽ തടസ്സങ്ങൾ വന്നു ചേരാം. നമ്മുടെ ബന്ധുക്കളുമായിട്ടോ സുഹൃത്തുക്കളുമായിട്ടോ അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ ബന്ധുക്കളുമായിട്ടോ എന്തെങ്കിലും പിണക്കങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഇപ്പോൾ ആയുസ് സംബന്ധമായ ദോഷങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. വിദേശയാത്രയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കും അനുകൂലമായ മാസമായിരിക്കും ഇത്. ഈ മാസം ഒമ്പത് വരെ ബുധൻ മൗഢ്യമുള്ളതിനാൽ അതുവരെ ശുഭഫലങ്ങൾ കുറവായിരിക്കും. ശുക്രൻ ആറാം തീയതി വരെ ഏഴാം ഭാവത്തിൽ സഞ്ചരിച്ച ശേഷം അഷ്ടമഭാവത്തിൽ വരികയാണ്. ശുക്രനും അഷ്ടമം വളരെ നല്ല ഒരു ഭാവമാണ്. അഷ്ടമത്തിലെ ശുക്രൻ സമ്പൽ സമൃദ്ധിയും ദാമ്പത്യ സൗഖ്യവും ഗൃഹസൗഖ്യവും നൽകുന്നു. ഭാവാധിപത്യം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ പിതാവുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. നമ്മുടെ ആരോഗ്യത്തിനും എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു ചേരാം. സുഖത്തിനും ഭാഗ്യത്തിനും ഹാനിയും ഉണ്ടാകും. ഏതെങ്കിലും തരത്തിലുള്ള അപവാദങ്ങൾ ഇപ്പോൾ കേൾക്കുവാൻ ഇടവരികയും ചെയ്യും. ദാമ്പത്യപരമായ പ്രശ്നങ്ങളും ഉണ്ടാകാം. വിവാഹം പോലെയുള്ള കാര്യങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാകും. ജീവിത പങ്കാളിക്ക് രോഗമോ മറ്റു ബുദ്ധിമുട്ടുകളോ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ഇവിടെ ആശ്വാസത്തിന് ഏറെ വകയുള്ളത് വ്യാഴത്തിൻ്റെ ഒൻപതാമത്തെ ദൃഷ്ടി നമ്മുടെ അഷ്ടമഭാവത്തിലും അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളിലും പതിയുന്നതിനാൽ ഈ വക ദോഷങ്ങൾ എല്ലാം നശിച്ചു പോകുന്നതാണ്. ഇനി അഥവാ എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടായിരുന്നാലും അത് കേവലം നാമമാത്രമായിരിക്കും. എന്നാൽ തന്നെയും ശുക്രന് ഫെബ്രുവരി പതിനാറ് വരെ മൗഢ്യമുള്ളതിനാൽ ഒരല്പം ശ്രദ്ധ കൊടുക്കണം. ചൊവ്വ ഇരുപത്തിമൂന്നാം തീയതി വരെ ഏഴാം ഭാവമായ മകരം രാശിയിൽ സഞ്ചരിക്കുന്നു. അത് കഴിഞ്ഞാൽ അഷ്ടമഭാവമായ കുംഭം രാശിയിലേക്ക് വരുന്നു. ചൊവ്വ നമ്മുടെ ഏഴാം ഭാവത്തിൽ വരുന്നത് നല്ലതല്ല. ഇത് അനാവശ്യമായ യാത്രകളും അലച്ചിലുകളും മറ്റുള്ളവരുമായി ശത്രുതയും കലഹവും ഒക്കെ തരുന്നതാണ്. ജീവിത പങ്കാളിയുമായിട്ടും ബിസിനസ്സിലെ പാർട്ട്ണർമാരുമായിട്ടുമൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാം. മകരം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ചൊവ്വ ഉച്ചത്തിലല്ലേ, അത് നല്ല ഫലമല്ലേ തരിക എന്ന് ചോദിച്ചാൽ ഈ മാസം മുഴുവനും ചൊവ്വയ്ക്ക് മൗഢ്യമുണ്ട്. മൗഢ്യം എന്ന ഗ്രഹം നിഷ്ക്രിയനാണ്. ചൊവ്വ അഞ്ചും പത്തും ഭാവാധിപനാണ്. ഈ ഭാവങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. നമ്മുടെ മനസ്സിന് ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ വരാം. ഒരു പ്രശ്നത്തിൽ ഇടപെടുമ്പോൾ ഉചിതമായ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യാൻ കഴിയാതെ പോകും. സന്താനങ്ങളിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇപ്പോൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ നമ്മുടെ തൊഴിൽ മേഖലയിലും കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നു ചേരുന്നതാണ്. ചൊവ്വയിൽ നിന്നും ഈ പറഞ്ഞിട്ടുള്ളതായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ ഉണ്ടെങ്കിൽ ശ്രീ ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കേണ്ടതാണ്. ആറും ഒൻപതും ഭാവാധിപനായ വ്യാഴം ഇപ്പോൾ പന്ത്രണ്ടിൽ സഞ്ചരിക്കുകയാണ്. നമ്മുടെ പന്ത്രണ്ടാം ഭാവം ഒരു മറഞ്ഞ ഭാവമാണ്. അവിടെ വ്യാഴനെ പോലെയുള്ള ഒരു ഗ്രഹത്തിന് എന്തുകൊണ്ടും അനുയോജ്യമായിരിക്കുകയില്ല.
വ്യാഴം ധനകാരക ഗ്രഹമാണല്ലോ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ധനപരമായ ബുദ്ധിമുട്ടുകൾ പന്ത്രണ്ടിൽ വരുന്ന വ്യാഴം തരുന്നു. യാത്രകൾ ചെയ്യുന്ന സമയത്ത് ചില ബുദ്ധിമുട്ടുകളും വ്യാഴം തരുന്നതാണ്. അപകട സാധ്യതകൾ, ദുഃഖകരമായ അനുഭവങ്ങൾ, തൊഴിലിൽ പ്രശ്നങ്ങൾ തുടങ്ങിയ ദോഷങ്ങളും പന്ത്രണ്ടിലെ വ്യാഴം ഒരു വ്യക്തിക്ക് നൽകുന്നു. ഭാവാധിപത്യം വെച്ച് നോക്കുമ്പോൾ വ്യാഴം ഒരു അനിഷ്ടഭാവത്തിൻ്റെയും ഭാഗ്യഭാവത്തിൻ്റെയും അധിപനാണ്. ഇതിൽ ഏത് ഭാവത്തിൻ്റെ ഫലം തരും എന്ന് ചോദിച്ചാൽ രണ്ട് ഭാവങ്ങളുടെയും ഫലത്തെ തരാനാണ് സാധ്യത. എങ്കിലും ആറാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ ദൃഷ്ടി ചെയ്യുന്നു എന്ന ഒരു പ്രത്യേകത ഉള്ളതുകൊണ്ട് ആറാം ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് ശുഭകരമായ അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുക എന്ന് നമുക്ക് അനുമാനിക്കാം. അതിനാൽ നമ്മുടെ രോഗങ്ങൾ, കടം, ബാധ്യതകൾ മുതലായ കാര്യങ്ങൾക്ക് ഇപ്പോൾ ഒരു ആശ്വാസം തന്നെ ലഭിക്കുന്നതാണ്. നമ്മളുമായിട്ട് ആർക്കെങ്കിലും ശത്രുതകളോ പിണക്കങ്ങളോ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനും ഒരു അയവ് ഇപ്പോൾ ഉണ്ടാകുന്നതാണ്. എങ്കിലും ഒരു ഭാഗ്യക്കുറവ് ഇപ്പോൾ നമ്മെ പിന്തുടരുന്നതായി തോന്നാം. നമുക്ക് സാമാന്യം നല്ല ധനവരവ് ഉണ്ടാകുമെങ്കിലും അതുപോലെ ചിലവുകളും വന്നു ചേരും. രോഗങ്ങൾ മുഖേനയോ കേസ് സംബന്ധമായോ അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടിയോ എന്തെങ്കിലും ചിലവുകൾ വന്നു ചേരാം. നിങ്ങൾക്ക് വീട്ടിൽ നിന്നോ നാട്ടിൽ നിന്നോ മാറി നിൽക്കുവാനുള്ള ഒരു സാഹചര്യവും ഉണ്ടാകാം. വിദേശത്ത് പോകാൻ തയ്യാറെടുത്തിരിക്കുന്നവർക്ക് അതിന് അനുകൂലമായ സമയമായിരിക്കും ഇത്. എന്നാൽ വിദേശത്ത് നിന്നും നാട്ടിലേക്ക് വരുന്നവർക്ക് അത്ര അനുകൂലവുമല്ല. വിദേശത്ത് നിന്നും നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ജൂൺ മാസം രണ്ടാം തീയതിക്ക് ശേഷം വരുന്നതായിരിക്കും അഭികാമ്യം. വ്യാഴനിൽ നിന്നും ദോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ശ്രീ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കണം. വ്യാഴാഴ്ച തോറും ക്ഷേത്ര ദർശനം നടത്തി ഭാഗ്യസൂക്തം കഴിപ്പിക്കുക. ജന്മനക്ഷത്രം വരുന്ന ദിവസം ഒരു പാൽപ്പായസത്തിനും കൊടുക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഭാഗവത പാരായണം ചെയ്യുന്നതും വ്യാഴദോഷമകറ്റാൻ ഉത്തമമാണ്. ശനി ഇവർക്ക് ഏഴും എട്ടും ഭാവാധിപനാണ്. ഇപ്പോൾ സഞ്ചരിക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. ഒരു പാപഗ്രഹമായ ശനി നമ്മുടെ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഇറങ്ങി പുറപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം ഒരു തടസ്സമുണ്ടാകുന്നു. ശത്രുക്കളുടെ ഉപദ്രവങ്ങളും ഒൻപതിലെ ശനി തരും. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇനിയും ഒൻപതിലെ ശനിയെക്കൊണ്ട് ദോഷങ്ങൾ പലതുമുണ്ട് പറയാൻ. എന്നാൽ ഭാവാധിപത്യം വെച്ച് നോക്കുമ്പോൾ ഈ ശനി നിങ്ങൾക്ക് ധാരാളം ഭാഗ്യാനുഭവങ്ങൾ കൊണ്ടുതരാനാണ് സാധ്യതകൾ കാണുന്നത്. ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹത്തോടെ പോകുവാനാകും. എന്നാൽ സന്താനങ്ങളുടെ സ്നേഹം ഇപ്പോൾ കിട്ടാൻ പ്രയാസമായിരിക്കും. വിവാഹേതര ബന്ധങ്ങളിൽ പോകുവാനുള്ള ഒരു താല്പര്യവും പലരിലും ഉണ്ടായി എന്നും ഇരിക്കും. ശനിക്ക് അഷ്ടമാധിപത്യമുള്ളതിനാൽ ഗുണവും ദോഷവും ഇടകലർന്ന ഒരു അനുഭവമായിരിക്കും ഇപ്പോൾ ഉണ്ടാകുന്നത്. രാഹു ഇപ്പോൾ അഷ്ടമത്തിലാണ് സഞ്ചരിക്കുന്നത്. രാഹു അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നത് ഒട്ടും നല്ലതല്ല. അത് നമുക്ക് അപകടങ്ങളും രോഗങ്ങളും കൊണ്ടുതരും. എട്ട് നമ്മുടെ ആയുർസ്ഥാനവുമാണല്ലോ. മാത്രമല്ല, സൂര്യൻ പതിമൂന്നാം തീയതി അഷ്ടമത്തിൽ വരുമ്പോൾ ഒരു ഗ്രഹണയോഗവും അവിടെ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. ഇതും ദോഷകരമാണ്. എന്നാൽ വ്യാഴത്തിന്റെ വിശേഷമായ ഒരു ദൃഷ്ടി ഇവിടെ വരുന്നതിനാൽ ഈ ദോഷത്തിന്റെ തീവ്രത നഷ്ടപ്പെട്ടു പോകുന്നു. കേന്ദ്രത്തിൽ നിൽക്കുന്ന ഗുരുവിന്റെ ദൃഷ്ടി ലക്ഷം ദോഷത്തെ നശിപ്പിക്കും എന്ന ഒരു പ്രമാണമുണ്ട്. ഇവിടെ വ്യാഴം കേന്ദ്രത്തിലല്ല എങ്കിലും കുറേയേറെ ദോഷങ്ങളെ തീർക്കുവാൻ ഈ വ്യാഴത്തിനും കഴിയും.
ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളവർ ശിവക്ഷേത്രത്തിൽ ഒരു മൃത്യുഞ്ജയ ഹോമത്തിന് കൊടുക്കണം. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയല്ല, ഹോമമാണ് ചെയ്യേണ്ടത്. ക്ഷേത്രത്തിൽ ചെയ്യുമ്പോൾ ഇതിന് വലിയ പണച്ചിലവുകളൊന്നും വരുന്നില്ല. ഒരു നൂറ്റി അൻപത് രൂപയൊക്കെ വരികയുള്ളൂ. ഒരു മൃത്യുഞ്ജയ ഹോമത്തിന് നമ്മുടെ സകലമാന ദുരിതങ്ങളെയും ഹനിച്ചു കളയാനുള്ള ശക്തിയുണ്ട്. കേതു രണ്ടിൽ സഞ്ചരിക്കുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ. ഇത് നമുക്ക് വിദ്യാ തടസ്സവും ധനനഷ്ടവും വരുത്തിവെക്കും. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഇപ്പോൾ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ കുടുംബത്തിനകത്തും കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രോഗസാധ്യതകളും കാണുന്നുണ്ട്. കേതുവിൻ്റെ ദോഷമുള്ളവർ ശ്രീ മഹാഗണപതിയെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ആഴ്ചത്തോറും ഗണപതി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ഭഗവാൻ ഉചിതമായ പരിഹാരങ്ങൾ ചെയ്യുകയും ചെയ്യുക. ജന്മനക്ഷത്ര ദിവസം ഒരു ഗണപതി ഹോമത്തിന് കൊടുക്കുന്നതും ഉത്തമമാണ്. കർക്കിടകക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ചുള്ള ഒരു ഫലമാണ് നമ്മളിവിടെ പരിശോധിച്ചത്. ഓരോരുത്തരുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ചും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശയ്ക്കും അപകാരത്തിനുമനുസരിച്ചും ഈ ഫലങ്ങൾക്ക് ഏറ്റക്കുറച്ചിലുകളുണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നന്ദി, നമസ്കാരം.